എൻ്റെ മക്കളെ, നമ്മുടെ നവാസ്, kalabhavan navas എന്ന് പറയുന്നയാൾ നമുക്കെല്ലാവർക്കും അറിയാം. prakambhanam എന്ന് പറയുന്ന സിനിമ ഷൂട്ടിങ്ങിൻ്റെ ഇടയാണ് മരിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആ സിനിമ റിലീസായിട്ടുണ്ട്. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഭാര്യയും മക്കളും എല്ലാവരും വരികയും ചില തോന്നിവാസികൾ അവർക്ക് നേരെ ഉന്നയിച്ച ചോദ്യങ്ങൾ അതൊന്നും ഞാൻ പറയുന്നില്ല. അതെല്ലാം എന്ന് പറഞ്ഞ് നമുക്ക് വേറെ പറയാം. ഇത് അതൊന്നും പറയാനല്ല ഞാൻ വന്നത്. അപ്പോഴേയും രേണു സുധിക്ക് ചെറിയൊരു സാന്നിധ്യം. രേണു നീ കണ്ടു പഠിക്ക്, രേണു നീ കണ്ടു പഠിക്കുക, ആ നവാസിൻ്റെ ഭാര്യേനെ കണ്ടു പഠിക്കുക, അതിൻ്റെ സങ്കടം കണ്ട, അതിൻ്റെ ഇത് കണ്ട, ആ പിള്ളമാരെ കണ്ടു പഠിക്കുക, എന്തൊരു സങ്കട. kollam sudhi മരിച്ചപ്പോൾ നീ ഇവിടെ കിടന്ന് ആഘോഷിച്ചില്ലേ, ഇപ്പം നോക്കിയാട്ടെ ആ നവാസിൻ്റെ പടം കണ്ടിട്ട് ആ സ്ത്രീ അങ്ങ് കരയുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കുറേ എണ്ണം വന്നിട്ട് ഇങ്ങനെ പൊങ്കാലിട്ടുകൊണ്ടിരിക്കലാണ്. അതായത് ഈ നവാസിൻ്റെ ഭാര്യ കരഞ്ഞതിനും കുറ്റാരിക്കാന്നറിയാം രേണു സുധിക്ക്. renu sudhi അറിഞ്ഞിട്ട് പോലുമില്ല ഈ സാധനം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെല്ലാം പറയുന്നത് എന്തുകൊണ്ട് നീ കരഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുന്നില്ല, എന്തുകൊണ്ട് എല്ലാ ദിവസവും നീ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നു, നീ ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് സുധിക്ക് വേണ്ടിയിട്ട് കരയണ്ടേ എന്നാണ് ഇവിടെയുള്ള കുറേ ജഡ്ജിമാരും ജഡ്ജി ചേച്ചിമാരും ഒക്കെ പറയുന്നത്. അവർക്കൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധീനെ അങ്ങോട്ട് പിടിക്കുന്നില്ല. അയ്യേ ഇവളെ എങ്ങനെയാന്ന് ഇപ്പോഴും എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രേണു sudhi ഇനി വല്ല മൃത്യുഞ്ജയ ഹോമം കാറ്റ് കഴിക്കുന്നത് നല്ലതായിരിക്കും. കാരണം എന്താ അറിയുക, അത്രയും പ്രാക്കും കാര്യങ്ങളൊക്കെ ഇവർ പ്രാകുന്നുണ്ടാവും ഓരോ ദിവസം പോയിട്ട്. എന്തോരം വൃത്തികെട്ട കമൻറ്റുകളാണെന്നല്ലേ. അതായത് ഞാൻ ഇതിനിടക്ക് നോക്കിയപ്പോഴേ renu sudhi എന്ന് പറയുന്ന സാധനം അത് കാണിക്കുന്ന തെണ്ടിത്തരം കണ്ടില്ലേ, എന്ത് തെണ്ടിത്തരം കാണിച്ചതെന്ന് ചോദിക്കുമ്പോഴേക്ക് അവർ ഒന്നുമില്ല, അവരൊന്നുമില്ല, എവിടെ ഓടിക്കളഞ്ഞായിരുന്നു. അപ്പം ഇങ്ങനെ ഇത് തകർക്കാൻ വേണ്ടിയിട്ടോ അല്ലോ ഇവരോടുള്ള അസൂയ കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഒരു കാര്യം ഞാൻ പറയാം, ഇതിൻ്റെ പിന്നിലെന്ന് പറയുന്നത് വലിയൊരു കറുത്ത കൈയുണ്ട്. അതായത് രേണു സുധീനെ ഇങ്ങനെ വളരാൻ പാടില്ല, renu sudhi വളർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിലനിൽപ്പില്ല, ഞങ്ങളൊക്കെ പിന്നെ മരിക്കുന്നതാ ഇത് നല്ലത് എന്ന് പറഞ്ഞ് വിചാരിക്കുന്ന കുറച്ച് മുതലാളിമാർ ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു സംശയം എനിക്ക് കൃത്യമായിട്ടുണ്ട്. കാരണം ഇവരുടെയൊക്കെ ഗ്രൂപ്പിലുള്ള ചില സംഭാഷണങ്ങളൊക്കെ കിട്ടിയപ്പോഴേ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാട്ടാ. അതായത് ഈ നവാസ് കലാഭവൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ നല്ല രീതിയിൽ സമ്പാദിച്ചിട്ടുണ്ട്, നല്ല വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അത്യാവശ്യ സാമ്പത്തിക സ്ഥിതിയുണ്ട്. അതുമാത്രവുമല്ല അയാളുടെ ഭാര്യ വീട്ടിലും അത്യാവശ്യ സാമ്പത്തിക സ്ഥിതിയുണ്ട്. ഈ rahna തന്നെ എന്ന് പറഞ്ഞാൽ സിനിമാ താരമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഓക്കെയാണ്. അല്ലാതെ കൊല്ല സുധീനെ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്നാ പറയേണ്ടത്, വീടുമില്ല, എന്താ പറഞ്ഞാൽ മര്യാദയ്ക്കുള്ള ജീവിതവും ഇല്ല. ആ കൊല്ല സുധീൻ്റെ കൂടെ ജീവിക്കുമ്പോൾ രേണുവൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാരിദ്ര്യത്തിൽ തന്നെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്തെങ്കിലും ഒരു സന്തോഷം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ അങ്ങേർക്ക്? അങ്ങേർക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങേർക്ക് വലുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു പലതുമായിരുന്നു. മര്യാദയ്ക്ക് ശമ്പളം പോലും വാങ്ങിക്കലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. അതായത് കിട്ടുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് തീർത്തു, നാളെ ഞാൻ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ എൻ്റെ മക്കളെങ്ങനെ ജീവിക്കും, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ എങ്ങനെ ജീവിക്കും എന്നൊരു കൂലിപ്പണിക്കാരന് വരെ ആ ഒരു ചിന്തയുണ്ടാകും. ആ ഒരു ചിന്ത പോലും ഇല്ലാത്ത ഒരു മനുഷ്യൻ തന്നെയായിരുന്നു ഈ kollam sudhi.
അപ്പോൾ അയാളെ ആലോചിച്ചിട്ട് പിന്നെയും പിന്നെയും ഇരുന്ന് കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും വായിലേക്ക് പോവോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുകൊണ്ട് ഈ kollam sudhi മരിച്ചു, അതുകൊണ്ട് എന്നും കരഞ്ഞിരിക്കണം എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോടെ? ഇനിയിപ്പോൾ അങ്ങനെ കരഞ്ഞിരുന്നോണ്ട് കഴിഞ്ഞാൽ പറയും, ഓ അവളെ കരച്ചിൽ കണ്ടില്ലേ, കള്ളക്കരച്ചിൽ, ഓ അവള് മാത്രമേ വിധവയുള്ളൂ, ഓ അവളെ കരച്ചിൽ സഹായത്തിന് വേണ്ടിയിട്ടായിരിക്കും എന്നിട്ട് അത് വേറെയും പറയും. അതായത് അങ്ങോട്ട് ചാടിയാലും പ്രശ്നമാണ്, ഇങ്ങോട്ട് ചാടിയാലും പ്രശ്നമാണ്. ഇപ്പോൾ ഒരുപാടെണ്ണം എന്ന് പറഞ്ഞാൽ രേണു സുധീൻ്റെ പുറകെ തന്നെയാണ്. സ്വർണ്ണക്കള്ളക്കടത്തുകാരിയാക്കിയിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അറിയാം നിങ്ങൾ രാജ്യദ്രോഹി, അത് വേറെ, അതിൻ്റെ കേസ് വേറെ നടക്കുന്നുണ്ട്. ഒരുപാട് കമൻറ്റ് പിന്നെ ഇത് പോയിട്ടുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എന്താ, ഇന്നലെ അവർ പറയുന്നത് എന്താ, സ്വർണം കടത്താൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന്. ഉയ്യൻ്റെ ഭഗവാൻ, ഇനിയിപ്പോഴെന്ന് പറഞ്ഞാൽ ഇനി എന്തെല്ലാം കേൾക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതായത് ദേഷ്യമുണ്ടെന്ന് കരുതിയിട്ട് ഇങ്ങനെയുള്ള ഇല്ലാത്ത ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ ഇല്ലേ, എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലും പോയിട്ടില്ല സാക്ഷി പറയേണ്ടി വരും മിക്കവാറും, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പം അങ്ങനെ ഒരു സ്ത്രീയെ തകർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നവർ തന്നെയാണ് മറ്റൊരു സ്ത്രീയെ കൈപിടിച്ചുയർത്തുന്നത്. മറ്റൊരു സ്ത്രീ കരഞ്ഞുകൊണ്ട് അവരെ കൈപിടിച്ചുയർത്തുന്നു. എന്നാൽ rahna കരഞ്ഞിട്ടില്ലെങ്കിലോ അവരും രേണു സുധീൻ്റെ അതേ പാതയിലേക്ക് പോകുമോ? ഒരിക്കലും പോകത്തില്ല. കാരണം എന്താ, renu sudhi ദരിദ്രവാസിയാണ്. എന്നാൽ rahna അങ്ങനെയല്ല, rahna പണക്കാരിയാണ്. രഹനക്ക് അതിൻ്റേതായ ഈ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കിട്ടും. renu sudhi എന്ന് പറയുന്നത് ചോദിക്കാനും പറയാനും ആരുമില്ല. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഒലക്കിയില്ല. അത് തന്നെയാണ് എല്ലാവരുടെയും ധൈര്യവും. നേരെ മറിച്ച് രഹനേനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചോദിക്കാനും പറയാനും ആൾക്കാർ വരും. അവിടെ അങ്ങനെ അങ്ങ് പറയാൻ കഴിയില്ല. അപ്പം അവരെ അങ്ങ് കുറച്ച് പൊക്കിയിട്ടേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇല്ലെങ്കിൽ renu sudhi ആ അവസ്ഥയിലെങ്കിലില്ലേ ഇവരെന്താ പറയാന്നറിയാം, ആ അവളെ കരച്ചിൽ കണ്ടില്ലേ, കൊല്ലസുധീൻ്റെ ഒരു സിനിമ കണ്ടു എന്ന് പറഞ്ഞിട്ട് അവളെ കരച്ചിൽ കണ്ടില്ലേ എന്നാ അവരാൾക്കാർ പറയുക. കാരണം എന്താ അറിയാ, കരഞ്ഞു കഴിഞ്ഞാലും അവിടെ പ്രശ്നമാണ്. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കുറേ ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള അസൂയാണ്, വേറെ ഒന്നുമല്ല. ഇവർ കുറച്ച് പൈസ ഉണ്ടാക്കുന്നത്, ഇവരിങ്ങനെ കറങ്ങി നടക്കുന്നത്, ഇവർ ദുബായിൽ പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു, ഇതൊക്കെ കാണുമ്പോൾ കുറേ എണ്ണം ഇങ്ങനെ മെഴുകുന്നത് എന്തുകൊണ്ടാണെന്നറിയാം, അസൂയ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, അല്ലാതെ എന്തിന് ഇവരെ പുറകെ നടക്കുന്നത്, അവരെന്തെങ്കിലും ചെയ്തോട്ടെന്ന് വെച്ചൂടെ. നമ്മളൊരു മനുഷ്യൻ്റെ പുറകെ നടന്ന് നമുക്ക് വിമർശിക്കാം. എത്രയാണെന്നറിയാം, ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം. ഇതെന്ന് പറഞ്ഞാൽ പുട്ടിന് തേങ്ങയിടുന്നത് പോലെ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് കുത്തി കുത്തി കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും എന്ന് പറയുന്നത് ഇവരുടെ നെഗറ്റീവ് എന്താണ് അല്ലെങ്കിൽ ഇതെന്താണെന്ന് ഇങ്ങനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം ഇങ്ങനെ കച്ച കെട്ടിയിരിക്കുകയാണ്. എന്നിട്ട് ഇതൊക്കെ കണ്ടുപിടിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് ഒരാൾ ഛർദ്ദിച്ചു കഴിഞ്ഞാൽ പിന്നെ നിരനിരയായിട്ട് ഛർദ്ദിക്കലാണ്. മലയാളികൾക്കൊരു സ്വഭാവമുണ്ട്, ഏടിങ്കിലും പോകുമ്പോൾ ഒരാൾ മൂത്രമൊഴിക്കാൻ എണീച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയിട്ട് നിരനിര നിൽക്കുമായിരുന്നു. അതേപോലെ തന്നെയാണ് ഈ ഒരു സംഭവം. എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എന്തെങ്കിലും ഒരു പ്രശ്നം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ എടാ വന്ന് കിട്ടി കിട്ടി രേണുവിൻ്റെ പ്രശ്നം കിട്ടി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ആഘോഷം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ ആ 10 മണിക്ക് ഞാൻ വിടും, 11 മണിക്ക് എൻ്റെ ടൈമാന്ന് പറഞ്ഞിട്ട് ഓരോ ആൾക്കാരും ഇങ്ങനെ മത്സരിച്ച് മത്സരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണ്ട്, വൃത്തികെട്ട സ്വഭാവമാണ്. ഒരു മനുഷ്യനെ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഒരു രണ്ടോ മൂന്നോ വീഡിയോയിൽ നമുക്ക് വിമർശിക്കാം, അല്ലെങ്കിൽ അവരെ കുറ്റം പറയാം, അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു ഇതുമില്ല. നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് എവിടെയും തുറന്നു പറയാം. ഞാൻ പറഞ്ഞല്ലോ, രേണു സുധീൻ്റെ തന്നെ പല കാര്യങ്ങളും നമുക്ക് ഇഷ്ടേ അല്ല.
ഈ പിന്നെ എന്താ പറയുക മറ്റേനെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കാണിക്കുന്ന ചില പേക്കൂത്തുകളും ഞാൻ ദാസേട്ടന്റെ കൂടെയൊക്കെ കുറച്ച് എന്നാ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് പലപ്പോഴും തോന്നിപ്പോകും. അതിനൊക്കെ നമ്മൾ വിമർശിക്കാറുമുണ്ട്. പല കാര്യങ്ങളും നമുക്ക് ഇഷ്ടമല്ല. പക്ഷേ അതല്ല, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞാൽ ഇവർ എന്തെങ്കിലും ഒരു കുറ്റങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ നോക്കി നടക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എന്റെ പൊന്നു മക്കളെ, ഈ രഹനനെ പോലെയല്ല renu sudhi. ജീവിതത്തിൽ ഒരു സന്തോഷവും ആ സ്ത്രീ അറിഞ്ഞിട്ടില്ല. എപ്പോഴും കഷ്ടപ്പാട് തന്നെയാണ്, ഒരുപാട് കടങ്ങളും. ഇയാൾക്കാണെങ്കിൽ 24 മണിക്കൂറും സ്റ്റേജ് ഷോ ഉണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സിനിമകളുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും ഈ കൊല്ലസുതിക്ക് എന്ന് പറയുന്നത് സമ്പാദ്യം എന്ന് പറയുന്നത് എന്താണെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. അയാൾ കിട്ടുന്നതെല്ലാം എന്ത് ചെയ്തു, 500 കിട്ടിക്കഴിഞ്ഞാൽ 1000 ചിലവാക്കിയിട്ടാണ് അയാൾ ജീവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അയാൾ മരിച്ചപ്പോഴേ ആ കുടുംബത്തിന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതായി പോയതും പിന്നീട് ഒരുപാട് പേരുടെ സഹായത്തിന് വേണ്ടി കാത്തു നിന്നതും. ഈ സഹായങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ തനിക്കൊന്നും ആവില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ വേറൊരു ജോലിക്ക് പോയതും ആ ജോലിയിൽ അവർ ക്ലിക്കായി കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർക്ക് ഞങ്ങളെക്കാട്ടിയും മുന്നിൽ പോകുമോ എന്നുള്ള ഒരു അസൂയയും. പിന്നീട് നമുക്കെല്ലാവർക്കും അറിയാലോ, രേണു സുധീന്റെ കാട്ടിയും കൂടുതൽ ഭാര്യയായിട്ടിരുന്നത് ഞാനാണ്, കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വന്നു. അവരുടെയൊക്കെ ലക്ഷ്യം എന്തായിരുന്നു എന്ന് വിചാരിച്ചാൽ എങ്ങനെയെങ്കിലും രേണുവിനെ പോലെ ഒന്ന് ഫേമസ് ആകണം, രേണുവിനെ പോലെ 10 പുത്തനുണ്ടാക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുകയാണ്. എന്റെ പൊന്നു മക്കളെ, കഴിവ് എന്ന് പറയുന്നൊരു സാധ്യതയുണ്ട്, സാധനമുണ്ട്. ഈ കഴിവ് എന്ന് പറയുന്നത് എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നും കിട്ടത്തില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ഇതിൽ തന്നെ വരണമായിരുന്നു. ആ കഴിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്തും നേടാൻ കഴിയുള്ളൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ പലർക്കും ഇല്ലാത്തത് കഴിവില്ലാത്തത് തന്നെയാണ് പലരും. അവർക്കാണ് ഈ ഭയങ്കരമായിട്ടുള്ള അസൂയ വരുന്നത്. ഇവരൊക്കെ ചിന്തിക്കുന്നത് എന്താണെന്നറിയാം, അതായത് renu sudhi എന്നും ഇതുപോലെ വീട്ടിലിങ്ങനെ ഒരു പാവമായിട്ടിരിക്കണം എന്ന് തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ടൊന്ന് ഹൈപ്പ് ചെയ്. ഏതായാലും നാളെയും ഞാൻ വരേണ്ടി വരും പറഞ്ഞു. ആരെങ്കിലും ഇപ്പം വേറൊരു കേസുമായിട്ട് വരും. Bye bye. ഏതാ റോയിന്റെ ഒരു